നിങ്ങളെല്ലാ ദിവസവും ഒരേ സമയം ഒരേ സ്ഥലത്തിരുന്ന് ഒരേ പരിശീലനം ഉപയോഗിച്ചിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അഞ്ചോ പത്തോ മിനിറ്റ് ഇരുന്നാലും ഒരു ദിവസം പോലും നഷ്ടപ്പെടുത്താതിരിക്കാൻ ശ്രദ്ധിക്കുക. എന്തുകൊണ്ട്? ധ്യാനം യഥാർത്ഥത്തിൽ ഒരു സ്വയം നിരീക്ഷണത്തിൽ അധിഷ്ഠിതമായ പഠന പ്രക്രിയയാണ്. ആദ്യ ശ്രമത്തിൽ തന്നെ നിങ്ങൾ ബോധോദയത്തിലെത്താനൊന്നും പോകുന്നില്ല. ഇത് സാധ്യമാണ്, പക്ഷേ ഉടനെ തന്നെ സാധ്യമല്ലാത്ത കാര്യമാണ്. ആവർത്തനം ഇവിടെ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഒരാൾ വളർന്നു വന്ന ഘട്ടത്തിൽ ആ വ്യക്തി ഇങ്ങനെയുള്ള ഒരു വ്യക്തിയായി മാറിയതിനു പിന്നിൽ ആവർത്തനം എന്ന ഗുണം വളരെയധികം ഉപയോഗിച്ചിട്ടുണ്ടായിരിക്കും. ആ വ്യക്തിയുടെ സാമൂഹിക പാരിസ്ഥിതിക ചിന്താഗതികളാൽ ബന്ധിക്കപ്പെട്ട് വളർന്നു വന്ന തലച്ചോറിൻ്റെ പ്രത്യേകതകൾ കാരണം ആ വ്യക്തി ഇങ്ങനെയായി മാറിയിരിക്കുന്നു. എന്നാൽ ഇനി നിങ്ങൾക്ക് പുതിയ മാനസികമായ ശീലങ്ങൾ ഉണ്ടാകണമെങ്കിൽ, നിങ്ങളുടെ ഉത്കണ്ഠ, ഭയം, കോപം മുതലായ ആ പഴയ ശീലങ്ങളെ മറികടക്കണമെങ്കിൽ ഒരാൾ ചെയ്യേണ്ട പ്രധാനപ്പെട്ട കാര്യമെന്തെന്നാൽ സ്വന്തം ചിന്തകളുടെയും വികാരങ്ങളുടെയും ആസ്വാദനങ്ങളിൽ മുഴുകുന്നതിന് പകരം ജീവിതത്തിൻ്റെ സൗന്ദര്യത്തെക്കുറിച്ചും ആനന്ദത്തെക്കുറിച്ചും ഉയർന്ന ബോധത്തെക്കുറിച്ചുമെല്ലാം ചിന്തിക്കേണ്ടതുണ്ട്. ഒരു സംഗീത ഉപകരണം വായിക്കാൻ ഒരാൾ വിദഗ്ധനാകുന്നതെങ്ങനെയാണ്? ഒരു സർക്കസ് കാണിക്കുവാൻ ആ വ്യക്തി നിപുണനാകുന്നതെങ്ങനെയാണ്? അടിസ്ഥാനപരമായി എല്ലാത്തിൻ്റെയും പ്രധാനപ്പെട്ട തത്വം നിൽക്കുന്നത് ആവർത്തനത്തിലാണ്. ഒരു കാര്യത്തിൽ പ്രാവീണ്യം നേടണമെങ്കിൽ വർഷങ്ങളുടെ ആവർത്തനം ആവശ്യമാണ്. അതിനാൽ ധ്യാനത്തിനൊരു പ്രത്യേക രീതിയോ പരിശീലനമോ നിങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞാൽ, തീരുമാനിച്ചു കഴിഞ്ഞാൽ അതിലുറച്ചു നിൽക്കുക. ആഴ്ചയിലൊരിക്കലോ മാസത്തിലൊരിക്കലോ ഒരു മണിക്കൂറോ രണ്ട് മണിക്കൂറോ നീണ്ടു നിൽക്കുന്ന ധ്യാനം ചെയ്യുന്നതിനേക്കാൾ നല്ലത് എല്ലാ ദിവസവും വെറും അഞ്ച് മിനിറ്റെങ്കിലും ധ്യാനിക്കുന്നതാണ്. നിങ്ങൾക്ക് ഏറ്റവും ഉചിതമായ, ഇരിക്കുവാൻ ഏറ്റവും എളുപ്പമുള്ള ഒരു രീതിയിലിരിക്കുകയും നിങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമായ ഒരു ധ്യാനം പരിശീലിക്കുകയും വേണം. ആരംഭിക്കുവാൻ ഏറ്റവും എളുപ്പം നിങ്ങളുടെ ശ്വാസത്തിലേക്ക് നിരീക്ഷിക്കുക എന്നതാണ്. എന്നാൽ നിങ്ങളുടെ മനസ്സ് ഓരോ ചിന്തകൾ കൊണ്ടുവരും. ഈ ചിന്തകളെക്കുറിച്ച് വേവലാതിപ്പെടാതിരിക്കുക. വീണ്ടും വീണ്ടും ശ്വാസത്തിലേക്ക് തന്നെ ശ്രദ്ധ കൊണ്ടുവരിക. ശ്വാസത്തിലേക്ക് ശ്രദ്ധിക്കുക എന്നുള്ള കാര്യത്തിലും അമിതമായ ഉത്കണ്ഠ വേണ്ട. കാരണം ധ്യാനമെന്നാൽ ഒരു തരത്തിലുമുള്ള ബലം പ്രയോഗമല്ല. ധ്യാനമെന്നാൽ അടിസ്ഥാനപരമായി ഉദ്ദേശിക്കുന്നത് വിശ്രമം തന്നെയാണ്. അതുകൊണ്ട് വിശ്രമാവസ്ഥയുണ്ടാക്കുവാൻ വേണ്ടി വിശ്രമാവസ്ഥയിൽ ശ്വാസത്തെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുക. ഇത്രയും നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മനസ്സിന് സാവധാനത്തിൽ പക്വതയുണ്ടാകും. നിങ്ങളുടെ മനസ്സ് ധ്യാനാവസ്ഥയിലെത്തും. അല്ലെങ്കിൽ മനസ്സ് തന്നെ ഇല്ലാതെയാകുന്നൊരവസ്ഥ നിങ്ങൾ അനുഭവിക്കും.